പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്ക എടുത്ത് നടന്നു. എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. സ്നേഹമുള്ളൊരു സാഹചര്യം ഇതാണ്. ബേത്സയ്ദ കുളക്കരയിൽ 38 വർഷമായി തളർന്നു കിടക്കുന്ന ഒരു വ്യക്തി. ആ കുളത്തിൽ വെള്ളമിളകുമ്പോൾ ആദ്യമേ കുളത്തിൽ ഇറങ്ങുന്നവൻ സുഖം പ്രാപിക്കും എന്നാണ് ധാരണ. പക്ഷേ ഇയാൾക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം അയാളുടെ അടുത്ത് കുളത്തിൽ ഇറക്കാൻ ആരുമില്ല. ഇപ്പോൾ ബേത്തെസ്ദ വാക്ക് തന്നെ ഓർക്കുക. ബേത്ത് എസ്ദ എന്ന വാക്ക് രണ്ട് വാക്കുകളാണ്. ബൈത്ത് ഹെസദ് എന്ന് പറയും. ബൈത്ത് ഹെസദ്, വീട്, കരുണ. അപ്പൊ കരുണാലയം എന്നാണ് ബേത്തെസ്ദ എന്ന വാക്കിന്റെ അർത്ഥം. 38 വർഷമായി കരുണാലയത്തിന്റെ വാതിൽക്കൽ കരുണ കാത്തു കിടന്നിട്ട് കിട്ടാത്ത ഒരു വ്യക്തിയുടെ അടുക്കിലേക്കാണ് യേശു കടന്നു വരുന്നത്. യേശു അവനോട് ചോദിക്കുന്ന ചോദ്യം, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? എന്ത് ചോദ്യമാണല്ലേ? സുഖം പ്രാപിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ ഇവിടെ കിടക്കുമോ? ആഗ്രഹമുണ്ടായി ഒരുപക്ഷേ അവസാനം അത് ഇല്ലാണ്ടായി തീർന്നു. 38 വർഷമായപ്പോഴത്തേക്കും നിരാശപ്പെട്ടു പോയി കാണും. രണ്ടാമത് യേശു പറയുന്നുണ്ട്, നിന്റെ കിടക്കയും എടുത്ത് നടക്കുക, നിനക്ക് സാധിക്കും. എന്നെ ആരും സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുമ്പോഴാണ് യേശു പറയുന്നത്, നീ കിടക്കയും എടുത്ത് നടക്കുക, നിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഉണർത്തുക. യേശു എന്നോടും പറയുന്നു, വയ്യ എന്ന് പറഞ്ഞ് കിടക്കുകയല്ല, ഉള്ളിൽ ശക്തിയുണ്ട്, ദൈവം നിന്റെ കൂടെയുണ്ട്, നിനക്ക് ആവശ്യമായതൊന്നും കുറവ് വരാൻ അനുവദിക്കില്ല. എണീറ്റുക, കിടക്കയും എടുത്ത് നടക്കുക. വയ്യ, പോരാ, സാധ്യമല്ല എന്നുള്ള ഈ വിലാപങ്ങൾ നിർത്തിയിട്ട് ഉള്ളിൽ ഉറങ്ങുന്ന ശക്തി ഉണർത്താനായിട്ട് ശ്രമിക്കുക. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കെന്താണ് കുറവ്? എനിക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തരും. എന്നോടും പറയുന്നു, എണീറ്റ് കിടക്കയും എടുത്ത് നടക്കുക. അവൻ എണീറ്റു, അവൻ കിടക്കയും എടുത്ത് നടന്നു. നമ്മളും പറയുന്ന വാക്ക് കേൾക്കാൻ തയ്യാറാകുക. അപകർഷബോധം, നിരാശ എല്ലാം വെടിഞ്ഞ് ഉള്ളിൽ ദൈവമുണ്ട് എന്ന ബോധ്യത്തോടുകൂടി ഏൽപ്പിക്കുന്ന ദൗത്യം പൂർണ്ണമായി നിർവഹിക്കാനുള്ള ശക്തി തരുമെന്ന വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. യേശു പറയുന്നു, എണീറ്റു നടക്കുക. കേൾക്കാം, എണീക്കാം, നടക്കാം.
നിൻ വഴിയേ നടക്കാം.